അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അർദ്ധവാർഷിക പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും പ്രാക്ടിക്കൽ സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാളെ നടക്കാനിരിക്കുന്ന നാലിലെ പ്രാക്ടിക്കൽ പരീക്ഷയായ സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് അതിൻ്റെ രൂപവും ഒക്കെ തയ്യാറാക്കിയൊരു PDF ആണ്. ഇത് തയ്യാറാക്കിയത് സെബിനി ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രാക്ടിക്കൽ ചെയ്യേണ്ടത് എന്ന രൂപം ആ ഉസ്താദ് കറക്റ്റായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് നമുക്ക് നോക്കാം. നിസ്കാരത്തിന് മുമ്പായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ആദ്യം നൃത്തത്തിൽ നമ്മൾ നൃത്തം ആദ്യം ശരിയാക്കണം. കാലുകൾ വിടർത്തിക്കൊണ്ട് ചേർത്ത് വെക്കാതെ ഒരു ചാണകലെ വിടർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ നൃത്തം ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ കിബിലയിലേക്കാണ് നമ്മൾ മുന്നിടേണ്ടത്, അതും ശ്രദ്ധിക്കണം. വുളു ഉണ്ടായിരിക്കണം, കിബിലയിലേക്ക് മുന്നിടണം. അതുപോലെ ഔറത്ത് മറഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിയ്യത്താണ്. ഇപ്പോൾ നമ്മൾ നിസ്കരിക്കുന്നത് രണ്ട് റക്അത്ത് നിസ്കാരമാകുമ്പോൾ അത് ഇന്ന നിസ്കാരമെന്നില്ല. ളുഹയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ നിയ്യത്തിൻ്റെ കൂടെ ളുഹ എന്ന് ചേർക്കുക. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു വിദ്യാർത്ഥി കാണാം നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിയ്യത്ത് ചെയ്യുമ്പോൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് രണ്ട് റക്അത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ ഉസല്ലി സുന്നത റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. ഇനി ഇവിടെ നിങ്ങൾ നിസ്കരിക്കുന്നത് ഉസ്താദ് നിങ്ങളോട് പറയുന്നത് ളുഹ നിസ്കാരമാണെങ്കിൽ അവിടെ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. ഉസല്ലി സുന്നത്ത ളുഹ, അവിടെ എന്ത് ചെയ്യുക, ളുഹ എന്നാണ് അവിടെ എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ചെല്ലില്ല കേട്ടോ. ളുഹ സല്ലി സുന്നത്ത ളുഹ, അവിടെ ശ്രദ്ധയുണ്ടേ. സല്ലി സുന്നത്ത ളുഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലാ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല, അങ്ങനെ നിയ്യത്ത് ചെയ്യുക. ഇനി വെറും രണ്ട് റക്അത്താണ് നിസ്കരിക്കുന്നത്, പ്രത്യേക പേരൊന്നുമില്ല എങ്കിൽ സല്ലി സുന്നത്ത റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തു. അപ്പം നിയ്യത്ത് കഴിഞ്ഞു. ഇവിടെ ളുഹ നിസ്കാരത്തിൻ്റെ നിയ്യത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അസല്ലി എന്നാണ്, ശരിക്കും ഉസല്ലി എന്നാണ് വേണ്ടത്. അത് ശരിയാക്കണം കേട്ടോ. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഉസല്ലി എന്നാക്കി കൊടുക്കുക കേട്ടോ. ഉസല്ലി സുന്നത്തൽ ളുഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഓക്കെ, രണ്ട് റക്അത്ത് ളുഹ നിസ്കാരം ഖിബ്ലയിലേക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.
ഇനി അടുത്ത കർമ്മത്തിലേക്ക് പ്രവേശിക്കാം. വജ്ജഹത്ത് പാരായണം ചെയ്യലാണ്. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജഹത്ത് പാരായണം ചെയ്യാം. നമുക്കറിയാം, വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറസ്സമാവാതി വൽ അർള ഹനീഫം മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. ഇതാണ് വജ്ജഹത്തുവിൻ്റെ രൂപം, എല്ലാവർക്കും അറിയാം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇന്ന സ്വലാത്തി എന്ന് ഓതരുത്, ഇന്ന സ്വലാത്തി അത് വേർതിരിച്ച് തന്നെ ഓതണം കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, ശേഷം നമ്മൾ റുക്കുവിലേക്ക് പോകും. അടുത്ത ഫർള് റുക്കുവാണ്. അതിൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നാണ്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി ഇപ്രകാരം 3 തവണ ചൊല്ലണം. 3 തവണ ചൊല്ലൽ സുന്നത്താണ്. അതിന് പ്രത്യേകം മാർക്കുണ്ടാവും കേട്ടോ. 3 തവണ ചൊല്ലുന്നതിന് തന്നെ പ്രത്യേകം മാർക്കുണ്ടാവും. പിന്നെ അതിന് തൊട്ട് ശേഷം ചെയ്യുന്നത് ഇഅ്തിദാലാണ്. റുക്കൂവിൽ നിന്ന് നേരെ അതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് ഇഅ്തിദാൽ. അപ്പോൾ ആ ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദു. ഇവിടെ ശരിക്കൊരു ഹാ ഉണ്ട്. അവിടെ നമ്മൾ ചൊല്ലുമ്പോൾ ഇത് ശരിക്ക് ശ്രദ്ധിക്കൂലെങ്കിലും ആര് ചിലപ്പോൾ എന്ത് ചെയ്തില്ല, പറഞ്ഞു തരില്ല. ബഅദുഹു എന്നാണ് ശരിക്കും ഉണ്ടാവൽ. അപ്പോൾ ബഅദു അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വഖഫ് ചെയ്യേണ്ടത് കേട്ടോ, നിർത്തേണ്ടത്. ബഅദു ഒരു ഹാ ഒരു ഉച്ചാരണം ഉണ്ടായിക്കോട്ടെ. അതിനുശേഷം അടുത്ത കർമ്മമാണ് സുജൂദ്. സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലണം. ഒന്നല്ല, 3 തവണ. അതിനും പ്രത്യേകം ശ്രദ്ധിക്കുക, ചിലപ്പോൾ അതിനൊക്കെ മാർക്കുണ്ടാകും. പിന്നെ സുജൂദിൽ വെക്കൽ നിർബന്ധമായ 7 അവയവങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. നെറ്റി, ഈ കുട്ടീൻ്റെ കണ്ടോ നെറ്റി, 2 കൈയിൻ്റെ പള്ള, അപ്പുറത്തുണ്ടാവുമല്ലോ ഒരു കൈ, അതുപോലെ 2 കാൽമുട്ട്, അതുപോലെ 2 കാൽവിരലുകളുടെ പള്ള. അപ്പോൾ ഇത് 2, 4, 6, 7 കണ്ടോ. ഈ 7 അവയവവും നിലത്ത് വെക്കൽ നിർബന്ധമാണ്. എന്നാൽ അതിൽ മൂക്ക് നിലത്ത് വെക്കൽ സുന്നത്താണ്, അതിന് പ്രത്യേകം കൂലി ഉണ്ടാവും. അപ്പോൾ മൂക്കും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിലത്ത് വെക്കണം. സുന്നത്തും ഒഴിവാക്കാനുള്ളതല്ല, മറിച്ച് ചെയ്യാനുള്ളതാണ്. അതിനും പ്രത്യേകം പ്രതിഫലമുള്ളതാണ്.
പിന്നെ തൊട്ടടുത്ത ഒരു കർമ്മമാണ് ഇടയിലെ ഇരുത്തം. ഒരു സുജൂദ് ചെയ്ത് ശേഷമൊന്ന് ഇരിക്കും. അപ്പോൾ പിന്നെയാണ് രണ്ടാമത്തെ സുജൂദ് ചെയ്യുക. അപ്പോൾ ആ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ നമ്മൾ വിരലുകൾ വെക്കേണ്ടത് അടുപ്പിച്ച് വെക്കരുത്, വിരലുകൾ കൂട്ടി വെക്കരുത്, കുറച്ചൊരു അകലം ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് തുടയുടെ അടുത്ത്, മുട്ടോടടുത്ത് തുടയിലാണ് വെക്കേണ്ടത്. കൈകൾ മടക്കി പിടിക്കരുത് കേട്ടോ. അത്തഹിയ്യാത്തിൻ്റെ സമയത്ത് ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ മാത്രം നമ്മളെന്ത് ചെയ്യുക, വിരലുകൾ ഉയർത്തലാണ് ചെയ്യാറ്. അത്തഹിയ്യാത്തിലാണ് അതങ്ങനെ ചെയ്യൽ. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ മുട്ടോടടുത്ത് കൈകൾ വിരലുകൾ നിവർത്തി വെക്കണം. അതിൽ റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ഇതൊറ്റ തവണയാണ് ചൊല്ലേണ്ടത്, നമുക്കറിയാലോ. പിന്നെ മുമ്പ് പറഞ്ഞ പ്രകാരം എല്ലാ റക്കായത്തുകളിലും, അതായത് രണ്ട് റക്കാത്താണ് നിസ്കരിക്കുന്നത്, രണ്ടാമത്തെ റക്കായത്തിലും പ്രകാരം ചെയ്ത് പോരുക. അവസാനം നമുക്ക് ചെയ്യാനുള്ളത് അത്തഹിയ്യാത്താണ്. അത്തഹിയ്യാത്തിൽ അത്തഹിയ്യാത്തു അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇതാ ഈ സ്ക്രീനിൽ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ എന്ത് ചെയ്ത് കൈ ഉയർത്തേണ്ടത്, ചൂണ്ടുവിരൽ ഉയർത്തണം, തള്ളാവിരൽ മടക്കി വെക്കും ചെയ്യണം കേട്ടോ. വെറും ചൂണ്ടുവിരൽ മാത്രം നിവർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ മടക്കി വെക്കുക കേട്ടോ. ഇപ്രകാരം ചെയ്ത് എവിടെയാണ് ചെയ്യേണ്ടത്, ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ. അതിനുശേഷം നമ്മൾ ചൊല്ലുന്നത് സ്വലാത്താണ്. ഏത് സ്വലാത്ത് ചൊല്ലാമെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്താണ് ഉത്തമം. അപ്പോൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്ന രൂപം നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
ഇത് കൃത്യമായി ചൊല്ലുക. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ഉറക്കെ ചെല്ലേണ്ടതാണ് കേട്ടോ. ഉസ്താദിന് കേട്ടാലുള്ളൂ ഇതിന് കൃത്യമായിട്ട് ഉസ്താദ് മാർക്ക് രേഖപ്പെടുത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ചൊല്ലുന്ന ദുആ, ആ ദുആ എല്ലാവർക്കും അറിയാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅ്ലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിനൽ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. വമിൻ എന്നാണ് കേട്ടോ. വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതോടുകൂടെ നമ്മൾ അത്തഹിയാത്ത്, സ്വലാത്ത്, ദുആ കഴിഞ്ഞു. ഇനി ശേഷം സലാം വീട്ടാനുള്ളത് രണ്ട് സലാമാണ്. ഒന്ന് വലതുഭാഗത്തേക്കും രണ്ടാം സലാം ഇടതുഭാഗത്തേക്കുമാണ്. അപ്പോൾ തലതിരിക്കൽ സുന്നത്തുണ്ട്. അതോടുകൂടെ അസ്സലാമു അലൈക്കും എന്നതോടുകൂടെ വറഹ്മത്തുള്ളാഹി എന്നുകൂടെ കൂട്ടൽ സുന്നത്താണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പരമാവധി സുന്നത്തുകൾ ഇതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തുക. ഇന്ന് എത്രത്തോളം നിങ്ങൾക്ക് ആ നിസ്കാരം ഭംഗിയാക്കാൻ കഴിയും സുന്നത്ത് ഉൾപ്പെടുത്തിയിട്ട്, അതിനനുസരിച്ച് ചിലപ്പോൾ ഉസ്താദ് എന്ത് ചെയ്യും, മാർക്കിടും. ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്ത കുറേ സുന്നത്തുകളുണ്ട്, അതുകൂടെ ഉൾപ്പെടുത്തുമ്പോൾ കുറച്ചുകൂടെ എന്ത് ചെയ്യും, നന്നായിട്ട് സുന്നത്ത് നിസ്കാരം നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.